കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പം ഞാൻ ദുബായിൽ നിന്ന് നാളെ തിരിക്കും. ഇരുപത്തി ഒമ്പതാം തീയതി നാട്ടിലെത്തും. ഇരുപത്തൊമ്പതാം തീയതി മുതൽ നാട്ടിൽ കാണും. പിന്നെ നമ്മുടെ ഞാൻ ഒക്ടോബർ നാലാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. ഒക്ടോബർ ആറാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും. ഒക്ടോബർ എട്ടാം തീയതി താമരശ്ശേരി സിറ്റി മാളിൽ കാണും. ഒരുപാട് പേര് വിളിച്ച് അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടവർക്ക് എടുക്കാം. Nine seven four six five six zero five six two ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻറ്റ് എടുക്കാം. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ നമ്പർ ഞങ്ങൾ വേറെ കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും എൻ്റെ നമ്പർ അത് നിങ്ങൾക്ക് കൊടുക്കാം. എന്നുവെച്ചാൽ നിങ്ങളുടെ കാര്യം ശരിയാവുമ്പോഴാണല്ലോ നിങ്ങൾ മറ്റുള്ളവർക്ക് എന്നെ റെഫർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും കൊടുക്കാം. അതിന് എൻ്റെ അനുവാദത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. നിങ്ങൾ നന്നാവുമ്പോൾ മറ്റുള്ളവർ നന്നാവണമെന്ന് തോന്നണം. അപ്പം ശരിയായിട്ടുള്ള നമ്പറുകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. അതിന് വിഷയമൊന്നുമില്ല. അതിന് എൻ്റെ അടുത്ത് പെർമിഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുപാട് പേര് പെർമിഷൻ ചോദിക്കാറുണ്ട്. പെർമിഷൻ്റെ ആവശ്യമൊന്നും അതിനകത്ത് വരുന്നില്ല. പിന്നെ എറണാകുളത്തും പാലക്കാടും വരുന്നവർ രാവിലെ പത്ത് മണിക്ക് വന്നാൽ മതി. താമര താമരശ്ശേരി സിറ്റി മാളിൽ വരുന്നവർ രാവിലെ ഒരു ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വരണം. അത് മസ്റ്റാണ്. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം ഒരുപാട് പേര് നമ്മളിവിടെ വന്ന് കണ്ടു. അവർക്ക് അവരുടേതായ പ്രോബ്ലങ്ങൾ സോൾവ് ചെയ്യപ്പെട്ടു. അവർക്ക് വലിയൊരു ആശ്വാസമായി എല്ലാമായിരുന്നു. പിന്നെ നാട്ടിൽ എൻ്റെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. നാട്ടിൽ എന്നെ വന്നിട്ട് കണ്ടിട്ട് പുള്ളിക്ക് കുറച്ച് പ്രയാസങ്ങളുണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് വന്ന് എന്നെ കണ്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അലർജി വിട്ടുമാറത്തില്ല. ഈ അലർജി എന്ന് പറയുന്ന ഒരു സാധനം അദ്ദേഹത്തിന് വിട്ടുമാറില്ല. വല്ലാത്ത പ്രോബ്ലം അനുഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ പുള്ളി തിരുവനന്തപുരത്ത് വന്ന് എന്നെ കണ്ടു. കാണുന്ന സമയത്ത് ഞാൻ പുള്ളിയുടെ നാഡി പിടിച്ചു നോക്കി. സ്വാഭാവികമായിട്ട് ഞാൻ നാഡി പിടിച്ച് നോക്കിയിട്ട് എന്തൊക്കെയാണോ അസുഖങ്ങൾ അതൊക്കെ പറയും. അവർക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് അതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയും. അത് നമുക്ക് പാരമ്പര്യമായിട്ടൊക്കെ ദൈവം തന്ന ഒരു കഴിവാണ്. അങ്ങനെ ഒരുപാട് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. പിന്നെ ഹാർഡ് വർക്കും ഇതും കൂടെ ആകുമ്പോഴേ നല്ലൊരു ആചാര്യനാവാൻ സാധിക്കുള്ളൂ. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഇടയ്ക്ക് അദ്ദേഹം എന്നെ ഫോൺ വിളിച്ച് അദ്ദേഹത്തിൻ്റെ കംപ്ലീറ്റ് ക്യൂറായി. അദ്ദേഹത്തിന് ഒരു കുഴപ്പം ഇപ്പോൾ ഇല്ല. ഒരു മാസം കൊണ്ട് അത് ക്ലിയറായി. ഒരു ഏകദേശം ഒരു മാസത്തിന് മുമ്പേ വന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് മെഡിസിൻ കഴിച്ചു, പല ഡോക്ടർമാരെ കണ്ടു, ഏറ്റവും മിടുക്കരായിട്ടുള്ള ആൾക്കാരെയൊക്കെ കണ്ടു. എന്നിട്ടും മരുന്ന് കഴിച്ചിട്ടൊന്നും ഇത് മാറില്ല.
അപ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ നാഡി പിടിച്ച് നോക്കി, അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതകൾ, ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലങ്ങളില്ലേ എന്നൊക്കെ എല്ലാം നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറവാണ്, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ലക്ഷണവും ഇതെല്ലാം കാണുമ്പോഴത്തേക്ക് നമുക്ക് കാര്യങ്ങളറിയാം. പിന്നെ നാഡി ഇത് പിടിച്ച് നോക്കുമ്പം അതിൻ്റെ അത് നമുക്കറിയാൻ പറ്റും. അത് ശരീരത്തിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ നാഡി അത് പിടിച്ച് നോക്കി, എന്നിട്ട് അദ്ദേഹത്തിന് ഇത് ഹീമോഗ്ലോബിൻ്റെ അളവിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം, ലാബിൽ പോയി എന്നോ തിരുവനന്തപുരത്തോ എവിടെയാണ് നിങ്ങൾക്ക് എവിടെയാണോ അതായത് അവിടെ പോയിട്ട് ചെക്ക് ചെയ്യണം. പുള്ളി ആലപ്പുഴ ഉള്ളതായിരുന്നു, ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി ചെക്ക് ചെയ്തു. എന്നിട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് നയൻ പോയിൻറ്റ് ഫൈവ്, അത് eight point five to nine point five ആ റേഞ്ചിലേ വരുന്നുള്ളൂ. അതായത് നയൻ പോയിൻറ്റ് ഫൈവ് നമുക്ക് കണക്കാക്കാം. അപ്പോൾ അത് മെഷീനിൽ അങ്ങനെ കാണിക്കണമെങ്കിലും പ്ലസ് ഓർ മൈനസ് നമ്മൾ നോക്കും. എന്നാലും വളരെ കുറവായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഹീമോഗ്ലോബിന് വർദ്ധിക്കാൻ വേണ്ടിയുള്ള ഫുഡുകൾ കഴിക്കാൻ പറഞ്ഞു. നമ്മുടെ ഈ സപ്ലിമെൻ്ററി ഒക്കെ കഴിക്കുന്നതിനേക്കാളും ഫുഡിലൂടെ നമ്മുടെ ഇതിൽ വരും. അപ്പോൾ അങ്ങനെ അത് കഴിക്കാം. പിന്നെ അയൺ അയണ് കൂടുതൽ ശരീരത്തിൽ വേണം എന്ന് പറഞ്ഞു. എല്ലാ ആഹാരത്തിൻ്റെ കൂടെയും ചായ കുടിക്കരുത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ഈ അയണിൻ്റെ കുറവായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ പ്രോബ്ലം. അപ്പോൾ അയൺ മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ അലർജി ഇല്ല. മറ്റേത് ഒന്നിരാടം ഒരിക്കൽ, രണ്ട് ദിവസത്തിലൊരിക്കൽ അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് അവരുടെ. ഇന്നാളൊരു വ്യക്തിക്ക് കൈയും കാലൊക്കെ പൊട്ടി ആകെ ഒരു പ്രോബ്ലമായിട്ട് വന്നിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വയറ് ശരിയാക്കാൻ പറഞ്ഞപ്പോൾ അത് ശരിയാക്കി. അപ്പം നമ്മൾ ആ നാഡി പിടിച്ച് നോക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പോൾ ഈ മെൻ്റൽ സ്ട്രെസ്സ്, ഇപ്പം ഞാനൊരു കാര്യം പറയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ബി പി എടുത്ത് വെച്ച് ചെക്ക് ചെയ്യും. ബി പി കൈ എങ്ങനെ വെക്കണം, ഏത് രീതിയിലാണ്, നിങ്ങൾ നടന്നു വന്നിട്ട് ഉടൻ ബി പി ചെക്ക് ചെയ്യുന്നോ, ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ല. വന്നു ഉടൻ ബി പി ചെക്ക് ചെയ്തു, ബി പി കൂടുതലാണ്, ഉടൻ മരുന്ന് എഴുതി. അതേപോലെ ഡയബറ്റീസ് ചെക്ക് ചെയ്യുമ്പോൾ അവരുടെ മെൻ്റൽ എങ്ങനെയാണ്, അവരിന്ന് ദേഷ്യപ്പെട്ടോ, അവർക്കിന്ന് പ്രയാസമുണ്ടോ, ഇതൊന്നും നോക്കുന്നില്ല. എന്നിട്ട് ഉടൻ തന്നെ ഡയബറ്റീസ് നോക്കുമ്പോൾ അത് കൂടി നിൽക്കുന്നു, മരുന്ന് എഴുതി കൊടുക്കും. നിന്ന് വേറൊരു ദിവസം ഇവർ സന്തോഷവും ശാന്തവും ഹാപ്പിയായിട്ട് വരുന്ന ദിവസം അവരുടെ ഡയബറ്റീസ് ചെക്ക് ചെയ്താൽ നോർമൽ. അപ്പോൾ ഇതൊക്കെ ഡോക്ടർമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഫീസ് വാങ്ങിക്കാം, എല്ലാം ചെയ്യാം, അതിനകത്ത് വിഷയമല്ല. അവർ ഫീസ് തരാൻ തയ്യാറുമാണ്. പക്ഷെ അവർക്ക് അതിൻ്റെ ഫീസ് വാങ്ങുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് ഒരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. അല്ലാതെ ആരെൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ നമുക്കെന്താ, അങ്ങനെയല്ല. നിങ്ങൾ വാങ്ങുന്ന ഫീസിനോട് ഒരു കൂറുണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വരുന്നവരെല്ലാം പറയും, സാറിന് ഫീസ് കൊടുത്താലും എ ടു ഇസഡ് കാര്യങ്ങൾ, എന്ത് കാര്യം നമുക്കറിയണമെങ്കിലും സാർ അത് വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഏത് മേഖലയെക്കുറിച്ചാണെങ്കിൽ അത് വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതാണ് കലിയുഗ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രത്യേകത. അത് കാരണം എല്ലാ മേഖലയിലും പയറ്റിത്തെളിഞ്ഞവനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടില്ലെങ്കിൽ അറിവില്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും. എത്രത്തോളം ഗ്രന്ഥങ്ങൾ കിട്ടും അത്രത്തോളം ഗ്രന്ഥങ്ങൾ വായിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ രീതി. ഹാർഡ് വർക്ക്, എട്ട് മണിക്കൂർ ഹാർഡ് വർക്ക് ചെയ്യും.
ഞാൻ റിലയൻസിൽ ഷിഫ്റ്റ് എഞ്ചിനീയറായിരുന്ന സമയത്തെല്ലാം നൈറ്റ് ഷിഫ്റ്റിൽ പുസ്തകങ്ങൾ വായിക്കും. പല ഗ്രന്ഥങ്ങൾ കിട്ടുന്ന രീതികൾ അതെല്ലാം വായിച്ചിട്ട് എല്ലാം ചെയ്യും. അതാണ് പല ജ്യോതിഷന്മാരെയും ഞാൻ വെല്ലുവിളിക്കുന്നത്. ശുക്രൻ എങ്ങനെ ഇരുപത് വർഷം കൊടുത്തു പറയൂ, സൂര്യൻ എങ്ങനെ ആറ് വർഷം കൊടുത്തു പറയൂ, ചന്ദ്രൻ എങ്ങനെ പത്ത് വർഷം കൊടുത്തു പറയൂ, ഇക്വേഷൻ പറയൂ. ഒരാളും പറയില്ല, എല്ലാവരും കാണാതെ പഠിച്ചാ പറയുന്നത്. പക്ഷെ കലിയ ജ്യോതിഷൻ്റെ അടുത്ത് വന്നാൽ അത് വ്യക്തമായിട്ട് പറഞ്ഞു തരും. എങ്ങനെയാണ് കണ്ടകശനി കൊടുത്തത്, വരാഹമിഹിരൻ എന്ത് ഇക്വേഷനാണ് അതിനകത്ത് ഉപ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് അത് പറയും. അത് കേരളാവതി ചാനലിലൂടെ കുറേയൊക്കെ ഞാൻ ക്ലൂ കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട് അതിൻ്റെ ഇക്വേഷൻ്റെ ഇത് തിയറി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കലിയുഗ ജ്യോതിഷം. അപ്പോൾ തീർച്ചയായും നമ്മൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം. നമുക്ക് നമ്മുടെ ആചാര്യന്മാർ കണ്ണടച്ചിരുന്ന് ലോകം കണ്ടതാണ്. ഇന്നതാ ഇപ്പം നല്ലൊരു കാര്യം നടന്നിരിക്കുന്നു. ഇന്നേ ദിവസം മാതാമൃതാനന്ദമയ്യെ ആദരിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് നമ്മുടെ ഗവൺമെൻറ് ആദരിച്ചത്. വരണം, കേന്ദ്ര ഗവൺമെൻറ്റും കേരള ഗവൺമെൻറ്റും ഒക്കെ സിനിമാ നടന്മാർക്കെല്ലാം അവാർഡ് കൊടുക്കുന്നു, ബാക്കിയുള്ള എല്ലാ പേരെയും അവാർഡ് കൊടുക്കുന്നു. ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായ ജ്യോതിഷന്മാർക്കോ ആചാര്യന്മാർക്കോ അത് കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് ജ്യോതിഷന്മാരെ ഉൾപ്പെടുത്തുന്നില്ല? കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ഗവൺമെൻറ്റാണ്. ഭാരത സംസ്കാരത്തെ നാം അംഗീകരിക്കുന്നു എന്നൊക്കെ വാ തോരാതെ സംസാരിക്കുകയാണ് ബി ജെ പിക്കാർ. എന്തുകൊണ്ട് നിങ്ങൾ ഭാരത സംസ്കാരത്തിൻ്റെ ഭാഗമായ ഒരു ശാസ്ത്രം, ജ്യോതിഷ ശാസ്ത്രത്തെ നിങ്ങൾ ജ്യോതിഷന്മാർക്ക് അവാർഡ് കൊടുക്കുന്നില്ല? ആചാര്യന്മാരെ നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യുന്നില്ല? അത് നിങ്ങൾ പറയൂ. ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങൾ അവാർഡ് കൊടുക്കുന്നു, എന്തുകൊണ്ട് ഭാരതത്തിലെ ആചാര്യന്മാരെ നിങ്ങൾ ആദരിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. അതെൻ്റെ ഒരു രീതിയാണ്. ഇന്നിപ്പോൾ കേരള ഗവൺമെൻറ് അങ്ങനെ ഒരു ഇത് ചെയ്തു, അത് നല്ലത് തന്നെയാണ്. ഏത് ഗവൺമെൻറ് വന്നാലും ആരും ആചാര്യന്മാർ ഇവരൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. ജ്യോതിഷം എന്ന് പറയുന്ന ഒരു അന്ധവിശ്വാസമല്ല, സുപ്രീം കോടതി അംഗീകരിച്ചതാണ് ജ്യോതിഷം. ആ ആയുർവേദത്തിൻ്റെ ഒരു സിലബസാണ് ജ്യോതിഷം. അപ്പോൾ അത് എന്തുകൊണ്ട് അത് ആചാര്യന്മാരെ ആചരി ഇതാക്ക ആദരിക്കുന്നില്ല? അത് എൻ്റെ ഒരു ചോദ്യമാണ്. എൻ്റേത് മാത്രമല്ല, ഈ ആചാര സമൂഹത്തിന് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. ഇന്ന് അമ്മ അമൃതാനന്ദമയ്യെ അത് കേരള ഗവൺമെൻറ് ആദരിച്ചു, അത് വളരെ സന്തോഷം തന്നെയാണ്. എല്ലാ മതത്തിലുള്ള ആചാര്യന്മാരെ ആദരിക്കണം, ഒരു മതത്തിലുള്ളവരല്ല, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാവരും മതപണ്ഡിതന്മാരെയും എല്ലാ പേരെയും ആദരിക്കണം. നമ്മൾ ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം അതിന് തെറ്റൊന്നുമില്ല, അത് ചെയ്യണം എന്നേ ഞാൻ പറയുള്ളൂ. നമ്മുടെ ഒരുപാട് പേര് നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങളാണ്, അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയാൽ പല രോഗങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. നമ്മുടെ പല ഗ്രന്ഥങ്ങളും വിദേശ കടൽ കടന്നു പോയി, വിദേശ രാജ്യങ്ങളിലേക്ക് ബ്രിട്ടീഷുകാരൊക്കെ കൊണ്ടുപോയി. എന്നിട്ട് അവരെല്ലാം പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അടച്ചു തന്നു. നമ്മുടെ ശാസ്ത്രങ്ങൾ കൊണ്ടുപോയി മനസ്സിലാക്കിയിട്ട് അത് തന്നെ നമുക്ക് തന്നു. അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കത്രേ പറയാനുള്ളൂ. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകണം, അത്രയേ ഉള്ളൂ. പിന്നെ എപ്പോഴും നിങ്ങൾ എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോവും. ഏത് മേഖലയിലുള്ളവരായാലും എക്സ്പെർട്ടായിട്ടുള്ളവരുടെ അടുത്ത് പോവും. അപ്പോൾ അത് കറക്റ്റായിരിക്കും. നാളെ അമ്മ വിളിച്ച് പറഞ്ഞു, പൊരുത്തം നോക്കണമെങ്കിൽ ഇപ്പോൾ ഒരുപാട് പൊരുത്തം വരും, അതിവിടെ ജ്യോതിഷന്മാർക്ക് നൂറ് രൂപ കൊടുത്താൽ നോക്കിത്തരും. അവസാന പൊരുത്തം സന്തോഷ് സാറിൻ്റെ ചെന്ന് സാറ് കൺഫേം ചെയ്തിട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ അമ്മ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, ഈ പൊരുത്തം ചേരുമോ? ആയില്യവും മഹവുമാണ്. അപ്പോൾ ഈ പൊരുത്തം ജ്യോതിഷം ആദ്യത്തെ നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് പത്തിൽ ആറെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു. പെണ്ണ് വീട്ടുകാർ അത് വേണ്ട എന്നാണ് പറഞ്ഞേക്കണത്. അപ്പം കാര്യം എനിക്ക് മനസ്സിലായി. അവിടെ പാവസ്വാമി പൊരുത്തം കാണൂല. ദശാസന്ധി, സമദശം, കുജദോഷം, പാവസ്വാമി, നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നത് പത്തിൽ ഒരു സ്റ്റെപ്പേ ആവുള്ളൂ. പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടെങ്കിൽ അതിൽ കാര്യമൊന്നുമില്ല. ബാക്കി നാല് സ്റ്റെപ്പ് നോക്കണം. മൊത്തം അഞ്ച് സ്റ്റെപ്പ് പൊരുത്തം നോക്കി ഗ്രഹനിലയും പരിശോധിച്ച് അതിൻ്റെ ഗ്രഹസ്ഥിതി എല്ലാം പരിശോധിച്ചിട്ടാണ് അത് പറയാൻ. അല്ല നക്ഷത്ര പൊരുത്തം നോക്കി പെണ്ണിനെ പിടിച്ചയച്ചിട്ട് അവിടെ അടിയും ബഹളമായി കഴിഞ്ഞിട്ട് കാര്യമില്ല. ജ്യോതിഷത്തിൽ പറയുന്നില്ല. ജ്യോതിഷത്തിൽ അഞ്ച് സ്റ്റെപ്പ് പൊരുത്തങ്ങൾ നോക്കണം. അത് കഴിഞ്ഞാൽ അവരുടെ ഗ്രഹനില നോക്കണം, പയ്യൻ്റെയും പെണ്ണിൻ്റെയും സ്വഭാവം നോക്കണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അല്ല ചുമ്മാ ഇവർ, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു നൂറ് രൂപയ്ക്കും അമ്പത് രൂപയ്ക്കും കിട്ടുമ്പോൾ അത് അതുപോലെ ഇരിക്കുള്ളൂ. എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഫീസ് കൂടും, കാര്യം വരും, പക്ഷെ അത് ഷാർപ്പായിരിക്കും. ഞാൻ കല്യാണം നടത്തി വെച്ച ഒരു കല്യാണം ഇതുവരെ മുടങ്ങിയിട്ടില്ല. അത് ജനങ്ങൾക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അവർ പറയും എല്ലായിടും നോക്കിയിട്ട് ലാസ്റ്റ് വിവാഹം നടത്തുന്ന മുമ്പേ സന്തോഷ് സാറിൻ്റെ അടുത്ത് നോക്കിയിട്ട് അത് ചെയ്യൂ എന്ന് അവർ പറഞ്ഞ വോയിസ് ക്ലിപ്പ് ഉൾപ്പെടെ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, നൂറുകണക്കിന് പേര്. അതാണ് എന്നിലുള്ള വിശ്വാസം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.